മലപ്പട്ടം എ കുഞ്ഞിക്കണ്ണൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2023-25 വർഷത്തെ എസ്.പി.സി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് സ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. ചടങ്ങിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി സല്യൂട്ട് സ്വീകരിച്ചു. 2 വർഷ കാലയളവിൽ ചിട്ടയായ പരിശീലനത്തിലൂടെ നേടിയ അച്ചടക്കവും ഉത്തരവാദിത്ത ബോധവും സാമൂഹിക പ്രതിബദ്ധതയും ജീവിതത്തിൽ ഉടനീളം നിലനിർത്തുമെന്ന് കേഡറ്റുകൾ ദേശീയ പതാകയെ സാക്ഷി നിർത്തി ദൃഢപ്രതിജ്ഞയെടുത്തു. എസ്.പി.സിയുടെ കണ്ണൂർ സിറ്റി അസിസ്റ്റന്റ് ജില്ലാ ഓഫീസറായ കെ രാജേഷാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. മലപ്പട്ടം എകെഎസ് എച്ച്എസ്എസിലെ എട്ടാമത് എസ്.പി.സി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് ഗംഭീരമായി സംഘടിപ്പിച്ചു. ചടങ്ങിൽ രമണി K P, N V Sreejini, Sanjay Kumar, Santhosh Kumar, A K Balan, C Premarajan, Manoj Kumar C N, Premraj A, Shani George, Somasundaran E, Nisha Pramod എന്നിവർ പങ്കെടുത്തു. പരിശീലന കാലയളവിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അനന്യ ടി പി, ഹരികീർത്ത് പി, കൃഷ്ണേന്ദു ഒ, അമേക്, നേഹ പി വി എന്നിവർക്കുള്ള ഉപഹാരം വിതരണം ചെയ്തു. 44 കേഡറ്റുകൾ പങ്കെടുത്ത പാസിംഗ് ഔട്ട് പരേഡിന് ഡ്രിൽ ഇൻസ്ട്രക്ടറായ റിട്ടയർഡ് സബ് ഇൻസ്പെക്ടർ ചന്ദ്രൻ വി, സിപിഒമാരായ ബാബു, വത്സല എന്നിവർ നേതൃത്വം നൽകി.
When you dream
It's okay, let him go.
Your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.